നമ്മൾ കുറച്ച് ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ പോകണം. അതിനാവശ്യമായിട്ടുള്ള തേങ്ങ എടുത്തിട്ടുണ്ട് വറുക്കാനായിട്ട്. ഇഞ്ചിക്കറിയാണ്, ഇഞ്ചി പുളിയല്ല കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് ഉലുവയും പിന്നെ കറിവേപ്പിലയും കൂടെ ഊരിയിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് കുറച്ച് ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് വാട്ടാനായിട്ട്. നമുക്കിതെല്ലാം ഒന്ന് വാട്ടിയെടുക്കാം. നമ്മൾ കുറച്ച് വെളുത്തുള്ളി അതിൻ്റെ അകത്തിട്ടുണ്ട്. വെളുത്തുള്ളി നമുക്കിങ്ങനെ ഒന്ന് മെല്ലെ ഒന്ന് വാട്ടാം. അതൊന്ന് വാടി വരുമ്പോഴത്തേക്കൊന്ന് വറുത്ത് കോരി എടുക്കാനല്ലേ. അപ്പോൾ അതൊന്ന് ആയതിനു ശേഷം ഇതൊന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് ഈ ചെറിയ ഉള്ളിയും കൂടെ നമുക്ക് അതിൻ്റെ അകത്തോട്ട് തട്ടിയിടാം. രണ്ടും കൂടെ ഒരുമിച്ച് വറുത്ത് കോരിയെടുക്കാം. നമ്മുടെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ഞാൻ ദാ വാട്ടി ഇങ്ങനെ പൊടിഞ്ഞു പോകണം. നല്ല കിരികിരികിരാന്നാവുന്ന പരുവം വരെ നല്ലതുപോലെ വറുത്ത് കോരി വയ്ക്കുക. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇഞ്ചി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇഞ്ചി ഇതേപോലെ നല്ലതുപോലെ വറുത്ത് കോരിയെടുക്കുക. നമ്മൾ ഈ ഉള്ളിയൊക്കെ വറുത്ത് കോരിയണക്ക് തന്നെ നമ്മൾ ഇഞ്ചി വറുത്ത് കോരിയെടുക്കുക. നല്ല പയറുമണി പോലെ നമ്മളെ ഇഞ്ചി ഞാൻ വറുത്തതായിട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് തേങ്ങ മൂപ്പിക്കാനായിട്ടിട്ട് പിന്നെ അതിൻ്റെ അകത്ത് ആവശ്യമുള്ള ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇവിടെ തേങ്ങ ഏകദേശമൊക്കെ ഈ ഒരു ഇതിലായിട്ടുണ്ട്. കുറച്ചും കൂടെയൊക്കെ നല്ല മൂക്കണം, നല്ല ചുമന്ന കളറിലായി വരണം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് നല്ലതുപോലെ മൂപ്പിക്കാം. ഏകദേശമൊക്കെ നല്ല ചുമപ്പായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് നമ്മുടെ ഈ മസാല തട്ടാം. മസാല തട്ടിയിട്ട് ആ പച്ചപ്പൊന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനെല്ലാം അരച്ച് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഇഞ്ചിയും പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളിയും തേങ്ങ വറുത്തും കൂടെ ചേർത്ത് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കുറച്ച് തേങ്ങയും കൂടെ പൊടിച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് കടുക് പൊട്ടിക്കാം. കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിച്ചു. ഇനി നമുക്ക് അതിനകത്ത് കുറച്ച് ഇഞ്ചി ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കത് അതിനകത്തോട്ട് തട്ടാം. ഇഞ്ചി നല്ല ഒന്ന് ലയിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഞാനത് കലക്കി അതിനകത്ത് വെച്ചിട്ടുണ്ട്. തീയും കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് കുറച്ച് പുളിനീര് ഒഴിച്ച് വെക്കണം. ഞാൻ പുളിനീര് എടുത്ത് വെച്ചിട്ടുണ്ട്. പുളിനീര് വെത്ത് വേണം. പിന്നെ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ആ ഇഞ്ചി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, തേങ്ങ ഇഞ്ചിയും ചെറിയ ഉള്ളിയൊക്കെ, അത് ഞാൻ ഇതിനകത്തോട്ടൊന്ന് മെല്ലെ തട്ടിടാം. അപ്പോൾ ചെറിയൊരു കടി പോലെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. അതും കൂടി ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോ കടികൾ വീതം കിട്ടും. നല്ല നല്ല രുചിയുണ്ടാവും. അപ്പം നമുക്കിതൊന്ന് തിളച്ച് വറ്റി വരാം. പിന്നെ എന്താ പറയുക, മെയിനായിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു, നമ്മൾ അയാളെ ഇട്ടിട്ടില്ല. ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ചിലവർ എണ്ണയ്ക്കകത്താണ് ഇത് മൂപ്പിക്കാറുള്ളത്. ഞാൻ എണ്ണയിൽ മൂപ്പിക്കാറില്ല, കായം ഇങ്ങനെ ഇടാറുള്ളതേ ഉള്ളൂ. അപ്പം ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് തിളച്ച് വരട്ടെ. അങ്ങനെ നമ്മൾ ഇഞ്ചിക്കറി റെഡിയായിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞു നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. ഇഞ്ചി കറിയാണ്, തേങ്ങ വറുത്തരച്ച കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും എന്താ പറയുക, ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഓക്കെ.